ഇന്നത്തെ വിഷയം നമ്മൾ കഴിഞ്ഞ വർഷം 2023-ല് ഹാൻഡിൽ ചെയ്ത വിഷയം തന്നെയാണ്. നമ്മളത് പറയുകയും ഒരു ലൈവ് അതിനെ എക്സ്ക്ലൂസീവായിട്ട് ലൈവ് ചെയ്ത വിഷയമാണ് എത്തനോൾ കലർത്തിയ പെട്രോൾ. 2023-ലാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇതേ കാര്യങ്ങൾ തന്നെയാണ്, പക്ഷേ ഇപ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് ഇപ്പോൾ എത്തനോൾ കലർത്തിയ പെട്രോൾ ഉപയോഗിച്ച് തങ്ങളുടെ കാറിൻ്റെ എഞ്ചിന് കേടുപാടുകൾ വരുന്നു, കൊറോഷൻ വരുന്നു, മൈലേജ് കുറയ്ക്കുന്നു, വണ്ടിക്കൊരു പിക്കപ്പ് ഇല്ല, അങ്ങനെയൊക്കെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു ഈ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ സുപ്രീം കോടതിയിലേക്ക് പോവുകയും സുപ്രീം കോടതി അത് വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം അവർ പറഞ്ഞു, നിങ്ങളുടെ പെറ്റീഷൻ സ്വീകരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ പരാതിക്കാർ ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഒന്ന്, ഇതൊരു ഫണ്ടമെന്റൽ റൈറ്റിൻ്റെ വയലേഷനാണ്. കാരണം നിങ്ങളൊരു പെട്രോൾ പമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിങ്ങളുടെ കാറിൻ്റെ എഞ്ചിന് ആവശ്യമുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള, അല്ലെങ്കിൽ അതുമായി അനുയോജ്യമായ പെട്രോളാണോ നിങ്ങൾ അടിക്കുന്നത് എന്നറിയാനുള്ള നിങ്ങളുടെ അവകാശം അത് ലംഘിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അവിടെ രണ്ട് തരം പെട്രോള്, അതായത് എത്തനോൾ കലർത്തിയ പെട്രോളും എത്തനോൾ കലർത്താത്ത പെട്രോളും ഉപയോഗിക്കാനായിട്ടുള്ള അവസരം അല്ലെങ്കിൽ ഓപ്ഷൻ കൺസ്യൂമേഴ്സിനില്ല. രണ്ട്, നിങ്ങൾ ഏത് പെട്രോൾ പമ്പിലേക്കാണോ അടിക്കാൻ പോകുന്നത് ആ പെട്രോൾ പമ്പിന്റെ മുന്നിൽ ഇവിടെ എത്തനോൾ കലർത്തിയ പെട്രോളാണ് അടിക്കുന്നത് എന്ന് ഉള്ള ഒരു നോട്ടിഫിക്കേഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇൻഫർമേഷൻ അവിടെ പരസ്യമായിട്ട് പ്രദർശിപ്പിച്ചിട്ടില്ല. അങ്ങനെ പ്രദർശിപ്പിക്കേണ്ടതാണ്. കാരണം എത്തനോൾ കലർത്തിയ പെട്രോളാണ് എന്ന് അവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ അത് അടിക്കാതെ പോകാം, അങ്ങനെ ഞങ്ങളുടെ വണ്ടിയുടെ എഞ്ചിൻ രക്ഷിക്കാം, ഞങ്ങളുടെ വണ്ടിയുടെ മൈലേജ് രക്ഷിക്കാം എന്നുള്ളതായിരുന്നു ഈ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊടുത്തവരുടെ ഒരു വാദം. അപ്പോൾ ഇതിനെല്ലാം ഇതായിട്ട് കോടതി പറഞ്ഞത്, ഇതൊരു ദേശീയ national policy by the central government ആണ്. അതിനായിട്ട് അവർ പൈലറ്റ് പ്രോജക്റ്റുകൾ നടത്തി, മുന്നൊരുക്കങ്ങൾ നടത്തി, പഠനങ്ങൾ നടത്തി, ഗവേഷണങ്ങൾ നടത്തി, അതിൻ്റെ ഫലം തൃപ്തികരമാണെന്ന് കണ്ട് ആണ് വളരെ ഇൻ ഡ്യൂ കോഴ്സിലാണ് ഒരു 2% എത്തനോൾ കലർത്തി തുടങ്ങി ഇപ്പോൾ 20% എത്തനോളിലേക്ക് കഴിഞ്ഞ 22-23 വർഷം കൊണ്ട് എത്തിച്ചേർന്നത് എന്നുള്ള ഒരു വാദം സർക്കാർ ഉന്നയിച്ചു. സുപ്രീം കോടതി അതപ്പടി അംഗീകരിച്ചു.
രണ്ടാമത്, ഇതൊരു വയലേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് ആണോ എന്നുള്ളൊരു ചോദ്യം, അത് കോടതി തള്ളുകയാണ് ഉണ്ടായത്. അതായത് നിങ്ങൾക്ക് ഏത് പെട്രോളാണ് അടിക്കാൻ താല്പര്യമുള്ളത്, ആ പെട്രോൾ അടിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ കോടതി പറയുന്നത് ഇതൊരു നാഷണൽ ദേശമെമ്പാടും റോൾ ഔട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അത് വേണ്ടത്ര വിചിന്തനത്തിനും അന്വേഷണത്തിനും ഗവേഷണത്തിനും ഒക്കെ ശേഷമാണ് ഗവൺമെന്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു സവിശേഷമായ ഒരു ഓപ്ഷന്റെ അവകാശം ഭരണഘടനാപരമായിട്ടില്ല, അത് നിങ്ങളുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പെടുന്നത് അല്ല എന്ന് കോടതി പറഞ്ഞു. പിന്നെ മൂന്നാമത്തെ ഒരു ആർഗ്യുമെന്റ് ആയിരുന്നു, ഈ എത്തനോൾ കലർത്തുന്നത് പടിപടിയായി വർദ്ധിപ്പിച്ചിട്ട് ഇപ്പൊ 20% എത്തനോൾ 1 ലിറ്റർ പെട്രോളിൽ കലർത്തുന്ന ഈ രീതി മറ്റു രാജ്യങ്ങളിൽ, വിശേഷിച്ചും ബ്രസീൽ പോലെ ഒരു രാജ്യത്ത് ഒക്കെ നടപ്പിലാക്കിയതിലും അവിടെ ബ്രസീലിലൊക്കെ നടപ്പിലാക്കിയതിലും വേഗത്തിലായിരുന്നു. ആ ട്രാൻസിഷൻ വളരെ വേഗത്തിലാണ്. ബ്രസീലിൽ കുറെ കൂടെ സമയമെടുത്ത് ഘട്ടം ഘട്ടങ്ങളായിട്ട് അതനുസരിച്ച് അവിടെയുള്ള കാറിന്റെയും മറ്റും എഞ്ചിനുകൾ നവീകരിച്ച് അനുയോജ്യമാക്കിക്കൊണ്ടാണ് ഈ പെട്രോളിൽ ചേർക്കുന്ന എത്തനോളിന്റെ ശതമാനം അല്ലെങ്കിൽ അതിന്റെ അനുപാതം കൂട്ടിക്കൊണ്ട് വന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇവിടെയുള്ള പല പുതിയ കാറുകളും അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ 2023-ന് ശേഷമുള്ള കാറുകൾക്ക് മാത്രമേ E20 petrol adaptable ആയിരിക്കൂ എന്നുള്ളതായിരുന്നു അവരുടെ വാദം. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് 2017 മുതലുള്ള മിക്കവാറും എല്ലാ കാറുകൾക്കും E20 petrol digest അല്ലെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നതാണ് എന്നുള്ള വാദമാണ് ഉയർത്തിയത്. കോടതി കേന്ദ്ര ഗവൺമെന്റിന്റെ വാദം ആണ് അംഗീകരിച്ചത്. എന്ന് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് ഇത് റഷ് ചെയ്തില്ല, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് എടുത്തടിച്ചുകൊണ്ട് നടപ്പിലാക്കിയില്ല. ഓരോ ഘട്ടങ്ങളിലും, അതായത് കോടതി ചൂണ്ടിക്കാണിച്ചത് 2003 മുതൽ 2025-26 വരെയുള്ള ഒരു പീരീഡ് 22-23 ഇയേഴ്സ് ആണ്. From 2% of ethanol in 1 litre petrol to 20% of ethanol in 1 litre petrol ലേക്ക് മാറിയത് ഈ 22-23 കൊല്ലമാണ്. അതൊരു ബ്രസീലിനെ വെച്ച് തന്നെ നോക്കുകയാണെങ്കിലും അതൊരു ശരിയായ സമയമാണ്, കൂടിയിട്ടില്ല. ഇതിനകത്ത് കുറച്ച് ഞാൻ കോടതി പറഞ്ഞ കാര്യമാണ് ഈ പറയുന്നില്ല, കോടതിയുടെ നിരീക്ഷണങ്ങളാണ്. അപ്പൊ അങ്ങനെ കോടതി അത് തള്ളി, ഇപ്പൊ അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് സംബന്ധിച്ച് വിവാദങ്ങൾ ഉയർന്നു വരുന്നു. വിവാദങ്ങൾ പ്രധാനമായിട്ടും ആളുകൾ തങ്ങളുടെ കാറ് നശിക്കുന്നു അല്ലെങ്കിൽ എഞ്ചിൻ നശിക്കുന്നു എന്നുള്ള വാദമാണ് പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. 20% പുതിയ വണ്ടി വാങ്ങിച്ചവര്, 23-ന് ശേഷം വാങ്ങിച്ചവര് അത്ര വറീഡാവേണ്ട കാര്യമില്ല. പക്ഷെ പഴയ വണ്ടിയാണെങ്കിൽ അതിൽ പ്രധാനമായിട്ടും ഇത് കൊറോഷൻ കൂടുതലാണ് എത്തനോൾ.
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിൻ്റെ ആന്തരികമായിട്ടുള്ള ഘടകങ്ങൾക്ക് കൂടുതൽ പെട്ടെന്ന് തേയ്മാനം ഉണ്ടാകുന്നു, റസ്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്, പിന്നെ മൈലേജ് കുറയുന്നു. അതൊരു ഡെഫിനറ്റ്ലി അതൊരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ എത്തനോള് രണ്ട് രീതിയിൽ, 100% പെട്രോളിൽ ഓടുന്ന വണ്ടിയും 20% എത്തനോൾ 80% പെട്രോൾ എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ മൈലേജ് തീർച്ചയായിട്ടും കുറയും. കാരണം എത്തനോളിന് അതിൻ്റെ fuel content in per litre വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോളിനേക്കാൾ കുറവാണ്. അപ്പം അത് it can be 65% ഒക്കെയാണ് ചില കണക്കുകൾ പറയുന്നത്. അതായത് 1 ലിറ്റർ പെട്രോള് കത്തിയാൽ കിട്ടുന്ന എനർജിയുടെ 65% മാത്രമേ 1 ലിറ്റർ എത്തനോൾ, അതായത് 100% എത്തനോൾ വെച്ചൊരു വണ്ടി ഓടിക്കുകയാണെങ്കിൽ വണ്ടി ഓടും, പക്ഷേ ആ എത്തനോളിന് കിട്ടുന്നത് 65% പെട്രോള് 1 ലിറ്റർ അടിച്ചാൽ അല്ലെങ്കിൽ കത്തിയാൽ കിട്ടുന്നതിന്റെ 65% എനർജി മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ഇതിന് കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്ന്, ഇത് കുറച്ചുകൂടെ ഡെൻസറാണ്, സാന്ദ്രത കൂടിയതാണ്. അതുകൊണ്ട് ഈ എഞ്ചിൻ ഇടിക്കുന്ന ഒരു അവസ്ഥ കുറയും പ്രഷർ ചെലുത്തുമ്പോൾ. അപ്പൊ അത് എഞ്ചിന് നല്ലതാണ് എന്നുള്ള രീതിയിൽ ഒരു പ്ലസ് പോയിന്റ് ഉണ്ട്. പക്ഷെ മൊത്തത്തിൽ ഇന്ത്യക്കാർ പൊതുവെ നോക്കുന്നത് മൈലേജാണ്. മൈലേജ് കുറയും, അതൊരു വസ്തുതയാണ്. ഇതിന് ഇന്ത്യ ഗവൺമെന്റ് എതിരെ ഉന്നയിച്ച കുറെ ആരോപണം, ഇത് നാഷണൽ പോളിസിയുടെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്, ഇത് നമ്മളെ ഓയിൽ ഇമ്പോർട്ട് കുറയ്ക്കാനാണ്. അതായത് 20% വരെ എത്തനോൾ ആണെങ്കിൽ 20% കുറച്ച് ക്രൂഡ് ഇറക്കുമതി ചെയ്താൽ മതി, അത്രയും വിദേശ നാണ്യം ലാഭിക്കാം, അത്രയും ഡിപ്പെൻഡൻസി ആശ്രിതത്വം കുറയ്ക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ കാർബൺ എമിഷൻ, കത്തിയാലുണ്ടാകുന്ന കാർബൺ എമിഷൻ എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ഒരു 65% കുറയുകയാണ്. അപ്പം അതായത് ഈ ഗ്രീൻ ഹൗസ് വാതകങ്ങളുടെ എമിഷൻ അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്തനോളാണ് ബെറ്റർ ആയിട്ടുള്ള ഒരു ഗ്രീൻ, എന്താണ് ഗ്രീൻ ഫ്യൂവൽ എന്ന് പറയാവുന്നത് എത്തനോളാണ്. അതൊരു 20% കലർത്തുമ്പോൾ തന്നെ എമിഷന്റെ അളവ് വൻതോതിൽ കൂടുകയാണ്. അപ്പോൾ നമ്മൾ ഏർപ്പെട്ടിട്ടുള്ള കരാറുകളും നമ്മൾ കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങളും ഒക്കെ പാലിക്കാനും ലോകമെമ്പാടും ഇപ്പം വലിയ ട്രക്കുകളെല്ലാം, സാനിയുടെ ഒക്കെ ട്രക്കുകൾ സ്വീഡനിൽ 80 to 100% എത്തനോളിൽ ഓടുന്ന വലിയ ട്രക്കുകളൊക്കെ ഉണ്ട്. അപ്പം ഇത് ഒരു ആഗോളതാപനത്തിനെതിരെയുള്ള ഒരു നീക്കം എന്ന നിലയിലും ഒരു നാഷണൽ പോളിസി എന്നുള്ള നീക്കം എന്ന നിലയിലും ഓയിൽ എക്സ്പോർട്ടിലെ ഡിപ്പെൻഡൻസി കുറയ്ക്കാനുള്ള ഒരു നയം എന്ന നിലയിലും വിദേശ നാണ്യം കൂടുതൽ നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള ഒരു നീക്കം എന്ന നിലയിലും കുറെ കാര്യങ്ങൾ ഇത് 2003 മുതൽ നമ്മൾ നടപ്പിലാക്കി വരികയാണ്. പല കേന്ദ്ര, ആദ്യം മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ തൊട്ട് മുന്നേ ആണ് ഇത് ശരിക്കും തുടങ്ങിയത്. അതിനുശേഷം രണ്ട് കോൺഗ്രസ് ഗവൺമെന്റുകളും പിന്നെ രണ്ട് BJP, മൂന്നാമത്തെ BJP ഗവൺമെന്റും ഈ ഒരു ത്രൂ പ്രോസസ്സിലൂടെ പോവുകയാണ്.